നമ്മളെ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവർക്കും ഐശ്വര്യവും സന്തോഷവും ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പന്നിയൂർ ഒന്നിൻ്റെയും പന്നിയൂർ അഞ്ചിൻ്റെയും വള്ളിത്തല, ഇതാണ് നമ്മളെ പന്നിയൂർ അഞ്ചിൻ്റെ വള്ളിത്തല. ഇത് അത് ഇതെല്ലാം പന്നിയൂർ അഞ്ചിൻ്റെ വള്ളിത്തലയാണ്. കണ്ടങ്ങൾ ഇതിൻ്റെ മെരട്ടുന്ന ഇത് കണ്ടങ്ങൾ ഇവിടുന്നാണ് നമ്മൾ മുറിക്കുന്നത്. ഇത്ര ഇതാ ഇങ്ങനെ മെരട്ടിൻ്റെ അടുത്തുള്ളതായിരിക്കണേ മുറിക്കേണ്ടിയ, മുകളിൽ കൂടി പടന്ന് നമ്മൾ എടുക്കരുത്. അതുപോലെ തന്നെ ഇതാ ഇത് നമ്മൾ ഇങ്ങനെ ആക്കി എടുക്കുക. ഇതാ കണ്ടങ്ങൾ ഇങ്ങനെ നമ്മൾ എല്ലാത്തും വന്നു വെച്ചാൽ ഇപ്പം നമ്മളൊരു പത്ത് നൂറ് വള്ളിത്തലക്ക് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതനുസരിച്ച് നമ്മൾ നല്ലോണം കൊടുക്കുകയും ചെയ്യും. അല്ലാണ്ട് ഞാൻ എൻ്റെ എൻ്റെ നേഴ്സറിയിൽ എല്ലാ സാധനവും ഞാൻ തന്നെയാണ്. അപ്പം നിങ്ങളെല്ലാവരും എല്ലാ കൃഷികളും ചെയ്ത് നല്ല വരുമാനം കണ്ടെത്തുകയും. അതുപോലെ തന്നെ നമ്മൾ തെങ്ങില്ലേ, തെങ്ങുള്ള സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യണോ, ഒന്നായിട്ട് നമ്മൾ കൃഷി ചെയ്യരുത്. തെങ്ങുള്ള സ്ഥലത്ത് കൊക്കോ, കവും തൈകൾ, അതുപോലെ തന്നെ വള്ളി എല്ലാം ഇടവിള കൃഷിയായിട്ട് മരിച്ചായുള്ള കൃഷികളും എല്ലാം ചെയ്ത് നല്ല വരുമാനം നേടിയെടുക്കുക. അതുപോലെ ഇത് കണ്ടങ്ങൾ, ഇത് പന്നി ഒരു അഞ്ചിൻ്റെ വള്ളിത്തല, നല്ല പന്നി ഒരു അഞ്ചിൻ്റെ ഇതിൻ്റെ ചിത്തളിച്ച ഏകദേശം ഇത്തിരി ഉണ്ടാവും. ഈ മണ്ണാണ് നമ്മൾ കുറ്റിക്കുരുമുളകിനും പിന്നെ കണിത്തല പിന്നെ മുറിക്കുന്നതും. അതുപോലെ തന്നെ എല്ലാം കാണാം. ഇതാ ഈ മണ്ണും ഇതാ ഇവിടെ വെച്ചിങ്ങനെ മുറിക്കുക ഇത് ഇതാണ്ടങ്ങൾ. അതുപോലെ തന്നെ ഈ മണ്ണ് ഇനി വേഗം എന്ത് ചെയ്യൂ, കണ്ണിത്തല ഈ മണ്ണ് പൊട്ടിത്ത് ഇതാ ഈ മണ്ണെല്ലാം മുറിച്ചതാണ്. ഈ മണ്ണെല്ലാം കണ്ണിത്തല പൊട്ടിത്ത് എടുക്കും. അപ്പം നിങ്ങൾ കൃഷി ചെയ്യേണ്ടത് വെച്ചാൽ പന്നി ഒരു ഒന്നിൻ്റെ വള്ളിത്തല അഞ്ചിൻ്റെ. അപ്പോൾ നിങ്ങളത് മുറിച്ച് ഇപ്പം മഴയൊക്കെ മഴ പെയ്ത് ഇപ്പം രണ്ടു മൂന്ന് മഴമൊക്കെ നല്ല മഴ കിട്ടി. ഇനി നിങ്ങളൊന്നും നോക്കണ്ട, നിങ്ങൾ കൃഷി ചെയ്തോളി, എല്ലാം കൃഷി ചെയ്തോളി, കൊക്കോ വെച്ചോളി, നല്ല ഇനം വരുമാനമാണ് കൊക്കോ. അതുപോലെ തന്നെ വള്ളിത്തലകളെല്ലാം ഇട്ടോളി, ഒന്നും നോക്കണ്ട, എല്ലാ കൃഷികളും. അപ്പം നമ്മൾ എന്നും വള്ളി മുറിക്കുക, ഇങ്ങനെ ആക്കുക. ഇതിപ്പോൾ എങ്ങനെയാണ് മുറിക്കുക നിങ്ങൾക്ക് തിരിക്കല്ലോ. മൂന്ന് തണ്ട് വെച്ചിട്ട് ഇതാ ഇതാ ഇങ്ങനെ മുറിച്ചെടുക്കുക. ഒന്ന് ഒരു തണ്ട് ഇതാ ഈ ശേഷം അധികം ഇതാ ഇങ്ങനെ കണ്ടിട്ട് ഇതാ ഇങ്ങനെ മുറിക്കുക, ശേഷം പിടിച്ചെത്തുക ഇതാ ഇതാ ഇങ്ങനെ. അപ്പം നമ്മളിപ്പം മഴ പെയ്യുന്നതിനെ കൊണ്ട് നമ്മൾ ഇതാ ഇത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ ഇതാണെങ്കിൽ നാല് ഇതെണ്ണാണ് ഇതിൽ കുത്തുന്നത്. ഈറ്റാലത്തെ ഇതാ ഇതൊരു വിചാരി ഒരു നമുക്ക് പൊടിപ്പിനും കേട് പിടിക്കുന്നതിൽ ഒരു മരുന്നാ. ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഇതാ ഇങ്ങനെ ഓരോന്ന് കുത്താം. നാലെണ്ണം കാണിച്ചു കൊടുക്കുക. രണ്ടു കുഞ്ഞി ഇതാ ഇതാ ഇങ്ങനെ ഇതാ ഈറ്റ നാലെണ്ണം. അപ്പോൾ നാലെണ്ണാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇതിപ്പം കുത്തിയെടുത്ത്. ഇതിപ്പം നമുക്കിന്ന് ഇന്ന് ഇന്നലെ തൊട്ട് നല്ല മഴ പെയ്തിക്ക്. അപ്പോൾ ഇനി നമുക്ക് വള്ളിത്തലകൾ ഒക്കെ ഇടുന്ന എന്താ കുറേശ്ശെ ചാണകപ്പൊടി ഇതാ ഇങ്ങനെ അങ്ങ് ഇടുക. ഈറ്റാലത്തെ നാലെണ്ണം എടുത്തിട്ട് ഇതാ ഇങ്ങനെ വെക്കുക. ഇതാ ഈറ്റതിന് ശേഷം നമ്മൾ മണ്ണ് ഇതാ മണ്ണിതാ ഇങ്ങനെ ഇടുക. ലേശം ഒരു മണ്ണ് ഇട്ടതിൻ്റെ ശേഷം അത് മതി. ഇതാ ഏറ്റ് ഇങ്ങനെ നിങ്ങൾ ഇതിപ്പോൾ നാലെണ്ണ വെച്ച്, ചില ഇത് നാലെണ്ണം വെച്ചാൽ നാലും പൊടിക്കണമെന്നില്ല. ചിലപ്പം മൂന്നേ പൊടിക്കൂ, ചിലപ്പം രണ്ടേ പൊടിക്കൂ, ചിലപ്പം നാലും പൊടിക്കൂ. അപ്പോൾ നമ്മൾ അഞ്ച് വെക്കുന്നെങ്കിൽ അഞ്ചും പൊടിക്കും. പക്ഷെ പക്ഷേ നിങ്ങളെന്ത് വേണോ, ചെറിയ കവറിൽ രണ്ടെണ്ണം, വലിയ കവർ നോക്കുക അതിൽ മൂന്നും നാലും അതും കുത്തും. രണ്ട് ഇതാ മൂന്ന് മുട്ടുമൊക്കെ മുറിക്കുക. ഇങ്ങനത്തെ മൂന്നെണ്ണം കണ്ടങ്ങൾ ഇതാ ഇങ്ങനത്തെ മൂന്നെണ്ണം മുറിക്കുക. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇങ്ങനെ അട്ടി നിന്നിട്ട് ഇതാ മൂന്ന് മുട്ടിക്കുക. ഇത് നമ്മളെന്ത് ചെയ്യുക, ഇതാ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് നേരം കുറച്ച് നേരം ഇങ്ങനെ മുക്കിയിട്ട് ഉമ്മക്ക് ഇങ്ങനെ വെക്കേ. എന്നിട്ട് ഇങ്ങനെ ഒരു സഞ്ചി എടുത്തിട്ട് വെക്കാം. കുറച്ച് ചാണകപ്പൊടി നമ്മൾ ആദ്യം ഇങ്ങനെ ഇട്ടിട്ട് ഈ മുക്കി വെച്ചില്ലേ, ഈ മുക്കി വെച്ച രണ്ട് തണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതാ ഇങ്ങനെ ഈ ചാലത്തമാണെങ്കിൽ ഒന്നും കൂടി ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ വെക്കുക. നമുക്ക് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് പന്നിയൂർ ഒന്നിൻ്റെ വള്ളിത്തല ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറ്റിക്കുരുമുളകും ഇതും റെഡിക്ക് ഉണ്ടാക്കി വെച്ചാൽ നല്ലോണം ഇതിപ്പോൾ ഒന്നര മാസം കൊണ്ട് പൊടിക്കും. രണ്ട് മാസം ആകുമ്പോഴേക്ക് നിങ്ങൾക്ക് നല്ലോണം എന്ത് ചെയ്യാം, മുരിക്കും കായൽ മുരിങ്ങ മുരിക്കും കായൽ അതുപോലെ തന്നെ അങ്ങനത്തെ കായലുകളെല്ലാം കുത്തിക്കൊണ്ടുവന്നിട്ട് അയിമലേക്ക് പടർത്തുക. വലുതാക്കി എടുത്തിട്ട് അടുത്ത രണ്ട് മാസം കൊണ്ട് വലുതാക്കി എടുത്തിട്ട് അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇപ്പം നിങ്ങൾ നല്ലോണം കൃഷി ചെയ്യുക. കൊക്കോ വെക്കുക, കവുന്തൈ വെക്കുക, അതുപോലെ തന്നെ എല്ലാവിധ കൃഷികളും ഒന്നൊന്നല്ല എല്ലാ കൃഷികളും ചെയ്താലാണ് നമുക്ക് കൂടുതലും മെച്ചം. എല്ലാവരും ഒരുപോലെ നിന്നാലാണ് കൂടുതൽ മെച്ചം. അതുപോലെ തന്നെ ആ കൃഷീൻ്റെ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും ഒറ്റക്കെട്ടായി എല്ലാവരും നിന്നാൽ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ ആരും എല്ലാവർക്കും നല്ല ഇത് വെക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ.